അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മലയാളികളടക്കമുള്ള ആളുകൾ പല സ്ഥലത്തായി ആഘോഷ തിമിർപ്പിലാണ്. എന്തിനാണ് ആഘോഷിക്കുന്നത്? എന്താണ് ഈ ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ വിധി? സമയത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാം എന്നുള്ളത്. 2025 കഴിഞ്ഞ് 2026-ലേക്ക് പോകുമ്പോൾ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെയാണ് നമ്മൾ ഓർക്കേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ എന്തിനേയും പിടിച്ച് സത്യം ചെയ്യാൻ അല്ലെങ്കിൽ എന്തിനെ മുൻനിർത്തി സത്യം ചെയ്യാനുമുള്ള ഒരു അവകാശമുള്ളൂ. കാരണം എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിയാണ്. അത് മനുഷ്യനാവട്ടെ, ഇതര ജീവജാലങ്ങളാവട്ടെ, സമയമാവട്ടെ, സമയവും അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന രീതിയിൽ ഈ സമയത്തിനെ സംവിധാനിച്ചിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്, നമുക്കറിയാം അല്ലെ? അപ്പോ അതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ, ഇപ്പോ നമുക്ക് ഇവിടെ പകലാകുന്ന സമയത്ത് ലോകത്ത് ചില ഭാഗത്തൊക്കെ രാത്രിയാണ്, അല്ലെങ്കിൽ നമുക്ക് രാത്രിയായിട്ടുള്ള സമയത്ത് ലോകത്തിന്റെ പല ഭാഗത്തും പകലാണ്. അതുപോലെ ചില ദിവസങ്ങളുടെ മാറ്റം വരെ ഈ സമയത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അത് ഭൂമിയുടെ ഭ്രമണവും പരിക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നെല്ലാം നമുക്കറിയാം. എന്തൊക്കെയാണെങ്കിലും ഈ സമയം എന്നുള്ളതിനെ നിശ്ചയിച്ചിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ ഈ സമയം ഇങ്ങനെ കടന്നു പോകുന്ന അനുസരിച്ച് നമ്മൾ ആശങ്കയിലാവുകയാണ് വേണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകൾക്കെല്ലാം അറിയാം സമയം എന്നുള്ളത് നമ്മൾ എത്രത്തോളം അള്ളാഹുവിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു ജീവിതത്തിന് വേണ്ടി, പാരത്രിക ജീവിതത്തിന് വേണ്ടിയിട്ട്, പരലോക ജീവിതത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ഓരോ സമയത്തും ചെയ്തു എന്നുള്ളത് നോക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വട്ടപൂജ്യത്തിലാണ് എത്തുന്നത്, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഒരു സമയമാണ് നമ്മൾ പടച്ചവന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്? പിന്നെ എന്തിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്? അല്ലെങ്കിൽ പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ആഘോഷിക്കുന്നത്? പലരും അങ്ങനെ പറയാറുണ്ട്, കഴിഞ്ഞ വർഷം എനിക്ക് തീരെ നല്ല വർഷമായിരുന്നില്ല, അതുകൊണ്ട് ഇനി അടുത്ത വർഷം നല്ലൊരു വർഷമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അടിപൊളിയായിട്ട് അതിനെ വരവേൽക്കുന്നത് എന്നുള്ളത്. ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മളെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം പോവുകയാണ് ഒന്ന്. രണ്ടാമത്, പുതിയതായിട്ട് ഒരു വർഷം വരുന്ന സമയത്ത് നമ്മൾ നല്ല കുറച്ച് നിയ്യത്തോടു കൂടിയാണ് ഒരുങ്ങേണ്ടത്. അത് പടക്കം പൊട്ടിച്ചിട്ടോ അമിതമായിട്ടുള്ള ആഹ്ലാദം കൊണ്ടോ ഒന്നുമല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.
ഇവിടെ ഈ സൂറത്തുൽ അസ്റിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാലത്തിനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയവർ, ഇല്ലല്ലദീനാമനു വിശ്വസിക്കുന്നവർ, വഅമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾ, വതവാസൗ ബിൽ ഹഖ് സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്ന ആളുകൾ, വതവാസൗ ബിസ്സബ്ർ ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്ന ആളുകൾ. ഈ ആളുകൾക്ക് മാത്രമേ രക്ഷയുള്ളൂ. ഇത്തരം ആളുകളാണെങ്കിലോ ഒരു വർഷത്തിൽ നിന്ന് അടുത്ത വർഷം പോകുന്ന സമയത്ത് അവർ ആശങ്കയിലായിരിക്കും. കഴിഞ്ഞ വർഷം എനിക്ക് ഇത്രയേ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ, അടുത്ത വർഷമാവുന്നതോടുകൂടെ എനിക്ക് കൂടുതൽ നന്നായിട്ട് ചെയ്യേണ്ടതുണ്ട്, എൻ്റെ ഇത്രയും വർഷം നഷ്ടപ്പെട്ടല്ലോ, ഇനി എത്ര വർഷം എനിക്ക് ആയുസ് ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല എന്നൊക്കെയുള്ള ഒരു ആശങ്കയിലായിരിക്കും. നിരാശയല്ല, അടുത്തത് കൂടുതൽ നന്നാക്കണം എന്നുള്ള പ്രത്യാശ തന്നെയാണ്. പ്രത്യാശ എന്ന് പറയുന്നത് എപ്പോഴും ആഹ്ലാദത്തിൻ്റേത് മാത്രമായിക്കൊള്ളണമെന്നില്ല, അത് മുൻകരുതലിൻ്റേത് കൂടിയായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു വിചാരം ഉണ്ടാവേണ്ടതുണ്ട്. ആഘോഷമല്ല, അതോടൊപ്പം തന്നെ നിരാശയുമല്ല വേണ്ടത്. ആഘോഷവും നിരാശയുമല്ലാതെ പ്രത്യാശയാണ് വേണ്ടത് അടുത്ത വർഷത്തിനെ കുറിച്ച്. ഏറ്റവും മനോഹരമായിട്ട് അടുത്ത വർഷം നാഥൻ നമുക്കെല്ലാവർക്കും സംവിധാനിച്ചു തരുമാറാവട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.